ഇതെന്താണ് മക്കളെ, വരുന്ന എല്ലാവരും അനീഷേട്ടനെ പൊക്കി അടിക്കുവാണല്ലോ. So once again welcome back to CS Rockers. എല്ലാവരും സുഖമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ അപ്പാനിയും അനീഷേട്ടൻ തന്നെയാണ് പൊക്കി അടിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ അപ്പാനി പറഞ്ഞ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അനുമോളുമായിട്ട് കിച്ചണിൽ വളരെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കി നിൽക്കുമായിരുന്നു. അപ്പം അതിന്റെ പേരിൽ എനിക്ക് നല്ല രീതിയിൽ വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ബാത്റൂം ഏരിയ ഇരുന്ന് കരയുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അനീഷേട്ടന്റെ ആവശ്യമില്ലാണ്ട് പുറകെ നടന്ന് പ്രശ്നം ഉണ്ടാക്കുക, അനീഷിനെ ട്രിഗർ ചെയ്യുക, ഇത് എന്നെ മെയിൻ ജോലിയായിട്ട് വെച്ചോണ്ടിരുന്നതാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ട് അനീഷേട്ടൻ എന്നോട് നല്ല കലി കാണണം. പക്ഷേ ഞാൻ അന്ന് അനുമോളുമായിട്ട് പ്രശ്നമുണ്ടാക്കി ടോയ്ലറ്റിന്റെ അവിടെ ഇരുന്ന സമയത്ത് അനീഷേട്ടൻ എന്നോട് വന്നിട്ട്, ചേട്ടാ നീ വിഷമിക്കണ്ടാ, പോട്ടറാ, അതൊക്കെ ഇതിലുള്ളതല്ലേ, അങ്ങനെ വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചത് എനിക്ക് വളരെ ഇമോഷണലി കണക്റ്റായി എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ മോർണിംഗ് ആക്ടിവിറ്റി എനിക്ക് തോന്നുന്നു അനീഷേട്ടന് വേണ്ടി തന്നെ ഉണ്ടാക്കിയൊരു മോർണിംഗ് ആക്ടിവിറ്റി ആണെന്ന്. എന്തായാലും ഇതിലൂടെ അനീഷേട്ടൻ നല്ല വോട്ട് കയറാൻ ചാൻസ് ഉണ്ട്. അനീഷേട്ടൻ നല്ലൊരു ഗുണം ആണ് ഇപ്പം എല്ലാവരും കൂടെ പുറത്ത് കാണിക്കുന്നത്. അതായത് മോർണിംഗ് ആക്ടിവിറ്റി ഇന്നതാണ്, നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞത് അതായത് ഒരാൾ ചെയ്ത നല്ല കാര്യം, പക്ഷെ അത് ആരും അറിയപ്പെട്ടിട്ടില്ല, അത് പുറത്തിങ്ങനെ പബ്ലിഷ് ആയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ പബ്ലിഷ് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എല്ലാവരിലേക്കും എത്തിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇമോഷണലി കണക്ട് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് പറയാമെന്ന് പറഞ്ഞു. എല്ലാവരും ഈ അനീഷേട്ടൻ ചെയ്ത നന്മയെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു നമ്മുടെ അപ്പാൻ അക്ബറിന്റെ പേരായിരിക്കും പറയുക, അക്ബറെ ആയിരിക്കും പൊക്കിയടിക്കാൻ പോകുന്നതെന്ന്. പക്ഷേ അത്ഭുതകരമായിട്ട് അപ്പാനിയും അനീഷും തന്നെയാണ് പൊക്കിയടിച്ചേക്കുന്നത്. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. ബൈ.